ഹായ്, നമസ്കാരം. എല്ലാവർക്കും Dreams ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ കൂടെ അഭിനയിക്കുന്ന വിജി ചേച്ചിയാണ്. വിജി ചേച്ചിയുടെ കലാജീവിതത്തെ കുറിച്ച് നമുക്ക് വിജി ചേച്ചിയോട് ചോദിച്ചറിയാം. വിജി ചേച്ചി നമസ്കാരം.
നമസ്കാരം.
വിജി ചേച്ചി, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ.
വിജി ചേച്ചിന്റെ അഭിനയ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു ഇപ്പൊ?
ആ, കുഴപ്പമില്ല.
വിജി ചേച്ചി ഇപ്പൊ ഏകദേശം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവും?
ഞാൻ കുറച്ച് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. ക്യാരക്ടറായിട്ടുള്ളത് ശേഷം മൈക്കൽ ഫാത്തിമയിൽ നല്ല റോളായിരുന്നു. പിന്നെ സുലൈഖ മാൻസിൽ ഒരു അമ്മായിയായിട്ട് കുറേ സീനിലുണ്ട്. പിന്നെ ആക്രി കല്യാണം എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്റ്റൻ സാറിൻ്റെ സിനിമ ഉണ്ടായിരുന്നു. ഇപ്പൊ താനൂർ ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അതിൽ ഫുള്ളും അമ്മ കഥാപാത്രമായിട്ട് ഞാനുണ്ട്. ആഴം എന്നാണ് ഫിലിമിന്റെ പേര്.
ഉം, അത് ശരി.
അത് ഇറങ്ങാനിരിക്കുന്നതേ ഉള്ളൂ.
ഉം, ഉം, ഉം. ചേച്ചിയെ, ഞാൻ കുറേ ആയി ചേച്ചീൻ്റെ അടുത്ത് ചോദിക്കണം ചോദിക്കണം വിചാരിക്കുന്നത്. നമ്മളിപ്പോ കുറേ ഷോർട്സും ഷോർട്ട് വീഡിയോസും ഒക്കെ ചെയ്ത് അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്, ചേച്ചീനെ കാണുമ്പോൾ കോഴിക്കോട് ശാരദേന്റെ ഫേസ് കട്ടും ആ അഭിനയമൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചേച്ചിയുടെ അടുത്ത് ഈ ഫീൽഡിൽ നിന്ന് വേറെ ആരെങ്കിലും ഒക്കെ അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ?
അതിപ്പോ എന്നോട് കുറെ ആൾക്കാരായി പറയണ കോഴിക്കോട് ശാരദാന്റെ ഒരു കട്ടുണ്ട് എന്നുള്ളത്.
അല്ലേ?
എന്തോ എനിക്കറിയില്ല. എന്താ വെച്ചാല് ഇപ്പം വേറെ സ്ഥലത്ത് ഷോർട്ട് ഫിലിം ചെയ്യാൻ പോയപ്പോഴായാലും പിന്നെ ഞങ്ങളപ്പം സ്വരാഗം എന്ന് പറഞ്ഞൊരു മ്യൂസിക്കൽ ക്ലബ്ബുണ്ട്, അവിടുന്ന് ആയാലും ആൾക്കാരൊക്കെ പറഞ്ഞ് ചേച്ചി ശരിക്കും കോഴിക്കോട് ശാരദ ചേച്ചീന്റെ അതേ കട്ടുണ്ട് കേട്ടോ, അതേ അഭിനയമാണ് എനിക്കെന്നൊക്കെ.
ഉം. ആ ആ ശാരദന്റെ ഉം ഉം ഉം.
പിന്നെ എന്തായാലും അതൊരു നല്ല കാര്യം.
അനുഗ്രഹമായിട്ട് തോന്നുന്നു. അതെ അതെ അതെ.
അതെ.
ചേച്ചി, നമ്മളിപ്പോ കുറേ ഷോർട്സും ഷോർട്ട് വീഡിയോസും ഒക്കെ നമ്മളിപ്പം ഒരുമിച്ച് കുറേ ചെയ്തല്ലോ. അപ്പൊ അതിന്റെ അനുഭവങ്ങളൊന്ന് ചേച്ചി പറയോ?
അതിൻ്റെ അനുഭവം എന്ന് പറയുകയാണെങ്കിൽ ഫിലിം ചെയ്തിട്ടുണ്ടെങ്കിലും ഞാനിപ്പോൾ സുനീർ പാലാഴീൻ്റെ കൂടെ ടീം പെട്ടീൻ്റെ കൂടെയൊക്കെ കുറേ ഷോർട്ട് വീഡിയോസ് ചെയ്ത്, അതൊക്കെ ചെയ്തപ്പോഴാണ് ഇപ്പം കുറച്ച് ആൾക്കാർ എന്നെ കൂടുതലായിട്ട് അറിയപ്പെട്ടത്.
ഉം ഉം ഉം. അറിയപ്പെടാൻ തുടങ്ങിയത്.
അതിൻ്റെ ആഡ് ചെയ്ത് ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്തപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കപ്പെടാനും നല്ല നല്ല ആൾക്കാർ ഓരോരുത്തരും ഇങ്ങോട്ട് ചോദിച്ചു തുടങ്ങി.
ഉം ഉം. അറിയപ്പെടാൻ
അതായത് ഇന്ന സീൻ ചെയ്യുമോ എന്നൊക്കെ ഉള്ളത് കുറച്ചും കൂടി എനിക്ക് ക്യാരക്ടേഴ്സ് കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ചോദിക്കാൻ തുടങ്ങി. ഉം ഉം ഉം. കിട്ടി തുടങ്ങിയത്. ഇനി ചേച്ചിയുടെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്? അവരെ കുറിച്ചിട്ടൊന്ന് പറയാമോ?
ഫാമിലിയിൽ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ രണ്ട് മക്കളാണ് എനിക്ക്.
ഉം
മകൻ ബാംഗ്ലൂരിലാണ്. മകൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് മകനും ഭാര്യ IT ഫേമിലാണ് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നത്.
ഉം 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 ഉം
മോള് ലണ്ടനിലാണ്.
ഉം
അവള് ഹയർ സ്റ്റഡീസിന് പോയതാണ്. ഇപ്പോൾ കഴിഞ്ഞ് ചെറിയൊരു ജോബൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുന്നു.
ഉം ഉം. വി ചേച്ചി, വി ചേച്ചിയുടെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിൽ വളരെ നന്ദി. വി ചേച്ചി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഹായ് പറയാം.
ഹായ്.
ഇന്ന് നമ്മൾ വി ചേച്ചിയുടെ വിശേഷങ്ങളായിട്ടാണ് ഇവിടെ വന്നത്. ഇനി നമ്മൾ പുതിയൊരു കലാകാരിയും കലാകാരനെയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.